ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ പതിനാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് രാമാവതാരവും രാമൻ അവതാരശേഷം കൗസല്യായ അദ്ദേഹത്തെ സ്തുതിച്ചതൊക്കെ സാമാന്യമായിട്ട് കണ്ടു. എല്ലാ രാമായണങ്ങളിലുള്ള പ്രതിപാദ്യത്തിൻ്റെ വ്യത്യാസങ്ങൾ നോക്കി. ഇനി പറയാൻ പോകുന്നത് രാമായണത്തെ പ്രധാനപ്പെട്ടൊരു സന്ദർഭമാണ്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ആവശ്യപ്പെട്ടുകൊണ്ട് അയോധ്യ രാജധാനിയിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയും dasaratha അതിന് പറഞ്ഞ മറുപടിയും അതൊക്കെ എപ്രകാരമാണ് valmiki രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത് നോക്കാം. പതിനെട്ടാം സർഗത്തിലാണ് വിശ്വാമിത്രൻ്റെ ആഗമനം വർണ്ണിക്കുന്നത്. ഈ dasaratha സന്താനങ്ങളൊക്കെ ഉണ്ടായി നാല് പുത്രന്മാരോടുകൂടി സസുഖം വാണുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലെ മഹാതേജസ്വിയായ വിശ്വാമിത്രൻ അവിടേക്ക് വരുന്നത്. valmiki വർണ്ണിക്കുന്നത് പിതാ ദശരഥോ ഹൃഷ്ടോ brahma ലോകാധിപോ യഥാ തേജാവിവ നിജവ്യാഘ്രം വൈദികാധ്യായനേരതാം. ആ മനുജവ്യാഘ്രൻ, ഈ മുനിശാർദൂലൻ രാജവ്യാഘ്രൻ എന്നൊക്കെ പറയുക, അതേപോലെ രാജസിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കുക പഴയൊരു സമ്പ്രദായമാണ്. അവിടെ മനുജവ്യാഘ്രനായിരിക്കുന്ന dasaratha മക്കളോടുകൂടി കഴിയായിരുന്നു. ആ സന്താനങ്ങളാകട്ടെ പിതൃശുശ്രൂഷ കൊണ്ടും ധർമ്മ വൃത്തികളെ കൊണ്ടും ആയുധ അഭ്യാസ പാഠവും കൊണ്ടൊക്കെ dasaratha സന്തോഷിപ്പിച്ചു എന്നൊക്കെ സാമാന്യമായിട്ട് പറയുന്നുണ്ട്. പിതൃശുശ്രൂഷണേ പിതൃശുശ്രൂഷണരഥ ധനുർവേദേത നിഷ്ഠിത അധ രാജാ dasaratha തേഷാം ദാരക്രിയാം പ്രതി. അങ്ങനെ ഇരിക്കെ അവർക്ക് ഈ നാല് ആൺമക്കൾക്കുള്ള വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയകാലത്ത് വിവാഹം സാമാന്യേന ഇന്നത്തെ പോലെ അത്ര വൈകിട്ടല്ല, കൗമാരം കഴിയും തുടക്കത്തിൽ തന്നെ വിവാഹമൊക്കെ ചെയ്തെന്ന് വരാം. അപ്പം അതിനെപ്പറ്റി പറയുകയാണ്. കാരണം പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടില്ല രാമനൊക്കെ. അത് dasaratha തന്നെ ഇനിയുള്ള ഭാഗത്ത് പറയുന്നുണ്ട്. ആ സമയത്താണ് ഇവിടെ ദാരക്രിയ, ദാരത്തെ ഭാര്യ ഭാര്യയെ സ്വീകരിക്കാൻ വേണ്ടി വിവാഹത്തിന് വേണ്ടിയുള്ള ആലോചനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ചിന്തയാമാസ ധർമാത്മാ സോപാധ്യായ സബാന്ധവ തസ്യ ചിന്തയമാനസ്യ മന്ത്രിമധ്യേ മഹാത്മന. ആ മഹാത്മാവായ dasaratha മന്ത്രിമധ്യത്തിലെ തൻ്റെ പുത്രന്മാരുടെ വിവാഹാലോചനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മഹാതേജസ്സുള്ളവനായ വിശ്വാമിത്രൻ ആഗതനായി. അഭ്യാഗച്ഛൻ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി. തൻ്റെ കൊട്ടാരത്തിലേക്ക് വിശ്വാമിത്രൻ വന്നു പറഞ്ഞപ്പോൾ സാധാരണ രാജാക്കന്മാരുടെ മുമ്പിലേക്കൊക്കെ മഹർഷിമാരായാലും നേരിട്ട് ചെല്ലല്ല പതിവ്. അവർ ഗോപുരദ്വാരത്തിലെത്തി കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരോട് ഇതാ ഇങ്ങനെ താൻ രാജാവിനെ കാണാൻ വന്നിട്ട് രാജാവിനെ അറിയിക്കുമെന്ന് പറയും. അവർ ചെന്നിട്ട് രാജാവിനെ അറിയിച്ചാൽ രാജാവ് ഓരോ ആളുടെ സ്ഥിതിക്കനുസരിച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടി പുറത്തേക്ക് വരും. മഹർഷിമാരെ പൊതുവെ രാജാക്കന്മാർക്ക് ബഹുമാനവും കുറച്ച് ഭയവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം വന്നിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ സംഭ്രമിച്ചുകൊണ്ട് dasaratha പുറത്തു വന്നു. അതായത് വലിയ സന്തോഷമുണ്ടായി. പ്രത്യുജ്ജഗാമ സംഹൃഷ്ടോ ബ്രഹ്മാണിവ വാസവ സദൃഷ്ട്വാ ജ്വലിതം ദീപ്ത്യ താപസം സംശിതം വ്രത. വളരെയധികം വ്രതമുള്ളവനും അഗ്നി പോലെ ജ്വലിക്കുന്നവനും തേജസ്സോടു കൂടിയവനുമായ ഈ വിശ്വാസം വന്നിട്ട് നിറഞ്ഞിട്ട് brahma വിനെ സാക്ഷാല ഇന്ദ്രൻ സ്വീകരിക്കുന്നവരൊക്കെ സ്വീകരിക്കാനായിട്ട് വന്നു എന്നാണ്. അതൊക്കെ പാരമ്പര്യമായൊരു സമ്പ്രദായമുണ്ട്. അർഘ്യവാദ്യങ്ങളൊക്കെ കൊടുത്തു, അർഘ്യമൊക്കെ സ്വീകരിച്ചു വിശ്വാമിത്രൻ. അതിനുശേഷം രാജാവിനോട് കുശലം ചോദിച്ചു. ഈ കുശല പ്രശ്നങ്ങൾക്കൊക്കെ പഴയ പാരമ്പര്യ രീതി അനുസരിച്ച് രാജാക്കന്മാരോട് കുശലം ചോദിക്കണം, മഹർഷിമാരോടൊന്നും കുശലം ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്. അവർക്ക് കുശലം സ്വാധീനത്തിലാണെന്നാണ്. അപ്പോൾ സുഖമാണോ എന്നൊന്നും മഹർഷിമാരോട് ചോദിക്കേണ്ടതില്ല. അവരോട് ചോദിക്കാറുള്ളത് പുരാണത്തിലൊക്കെ കാണുക, അങ്ങയുടെ തപസ് വർദ്ധിക്കുന്നില്ലേ, തപസ്സിന് ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക രാജാക്കന്മാർ പതിവുള്ളൂ. പക്ഷെ രാജാവിനോട് മഹർഷിമാർ കുശലം ചോദിക്കും. അങ്ങേക്ക് രാജ്യത്തിൽ സൗഖ്യമല്ലേ, ഭണ്ഡാരത്തിനൊന്നും കുറവില്ലല്ലോ, മന്ത്രിമാരൊക്കെ ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ലേ എന്നൊക്കെയുള്ള സാമാന്യമായ കുശല പ്രശ്നങ്ങൾ എല്ലാ സ്ഥലത്തും കാണാം. അതുപോലെ ഇദ്ദേഹം ചോദിച്ചു, എന്തിനെപ്പറ്റിയും ചോദിക്കുന്നുണ്ട് അദ്ദേഹം. പുരത്തെക്കുറിച്ച്, ബന്ധുജനങ്ങളെക്കുറിച്ച്, ജനപദങ്ങളെക്കുറിച്ച്, ഭണ്ഡാരത്തെക്കുറിച്ച്, അതൊക്കെ സുഖമായിരിക്കുന്നില്ല, അങ്ങനെ ക്ലേശങ്ങളൊന്നുമില്ലല്ലോ എന്ന് സാമാന്യമായിട്ട് ഇതൊക്കെ പറയുക. ദൈവം ച മാനുഷൻ ജൈവ കർമ്മതേ സ്വധനുഷ്ഠിതം സാധ്വനുഷ്ഠിതം vasishta സമാഗമ്യ കുശലം മുനിപുങ്കവ ഒക്കെ ചോദിക്കുകയാണ് അദ്ദേഹം. അയ്യോ സുഖം തന്നെയല്ലേ, പുരേ കോശേ ജനപദേ ബാന്ധവേഷു സുഹൃത്സുജ ഇതൊക്കെ ചോദിച്ചു. വാദ പരമോദാരാകൃഷ്ട തമഭിപൂജയൻ. അപ്പോൾ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരമായ ശേഷം ആ രാജാവ് dasaratha അദ്ദേഹത്തിനെ കീർത്തിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യത്തിൽ സാമാന്യമായ ഉപചാരങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം അങ്ങ് വന്നത് എനിക്ക് വലിയ സന്തോഷമായി എന്നൊക്കെ പറയാൻ അദ്ദേഹം പറയാണ്, അങ്ങയുടെ വരവ് കൊണ്ട് എനിക്ക് അമൃതം ലഭിച്ചതുപോലെ സന്തോഷമുണ്ട് താൻ, അത്രയധികം സന്തോഷമുണ്ട് താൻ. ഈ വളരെ കാലമായിട്ട് സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചിരിക്കുന്ന എനിക്കിപ്പോൾ സന്താനങ്ങളുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അങ്ങേപ്പോലുള്ളൊരു മഹാത്മാവ് ഇവിടെ വന്ന് ചേരുകയും ചെയ്തല്ലോ, അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് താൻ. യഥാ അമൃതസ്യ സംപ്രാപ്തിർ യഥാ വർഷമനൂദകേ.
പക്ഷെ വേ മഴയില്ലാത്ത കാലത്ത്, നല്ല വേനൽക്കാലത്ത് മഴ പെയ്താൽ സാമാന്യം എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് മഴ പെയ്താലുള്ള സന്തോഷം, അവർ അമൃത് ലഭിച്ചതുപോലുള്ള സന്തോഷം. പിന്നെയോ യഥാ സദൃശാ സദൃശാധാരേഷു പുത്രജന്മാപ്രയസ്യ വൈ, പുത്രനില്ലാത്തവനായ ഒരാൾക്ക് സ്വന്തം ധാർ ധർമ്മിഷ്ഠയായ ഭാര്യയിൽ പുത്രനുണ്ടായതുപോലുള്ള സന്തോഷം ഒക്കെ ഉണ്ടെന്നാണ്. പ്രണഷ്ട പ്രണ പ്രണഷ്ടസ്യ യഥാ ലാഭോ യഥാ ഹർഷോ മഹോദയ, അതേപോലെ നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരിച്ചു കിട്ടിയതാൽ എന്ത് സന്തോഷം ഉണ്ടാവുമോ അതുപോലൊക്കെ ഇതാ അങ്ങയുടെ ആഗമനത്തിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് സ്ഥിതി പറഞ്ഞാൽ എന്തൊക്കെ ഉദാഹരണം പറഞ്ഞത്? അമൃതലബ്ധി പോലെ, സന്താനില്ലാത്തവന് സന്താനം ഉണ്ടായവനെ പോലെ, മരുഭൂമിയിൽ മഴ പെയ്തതുപോലെ, സമ്പത്ത് നഷ്ടപ്പെട്ടവന് അത് തിരിച്ചു കിട്ടിയാലെന്ന പോലെ, ഇത്രയൊക്കെ സന്തോഷം അങ്ങയുടെ വരവ് കൊണ്ടെനിക്കുണ്ടായി എന്നൊക്കെ അദ്ദേഹത്തെ കീർത്തിക്കുകയാണ് viswamithra. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് അങ്ങ് എന്താണോ ആഗ്രഹിക്കുന്നത്, എന്തിനു വേണ്ടിയാണോ അങ്ങോട്ട് വരുന്നത് അത് പറയൂ, ഞാനത് എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറയാൻ. ബ്രൂഹിയിൽ പ്രാർത്ഥിതം തുഭ്യം കാര്യമാഗമനം പ്രതി, എന്തിനാ അങ്ങ് വന്നത് എന്ന് പറയൂ, അത് ഞാൻ ചെയ്തു തരാം എന്നർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങ് എന്തിനാണ് വന്നത് എന്ന് സാമാന്യമായിട്ട് ചോദിക്കണം. ഒരു സജ്ജന മര്യാദയാണ്, ഗൃഹസ്ഥന്മാരുടെ മര്യാദയാണ്. പക്ഷെ അത് ഞാൻ ചെയ്തോളാം എന്ന് മുൻകൂട്ടി പറയേണ്ട കാര്യമില്ല വാസ്തവത്തിൽ. അത് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നോ ഉറപ്പാവുന്നതിന് മുമ്പേ എന്തുദ്ദേശത്തിലാണ് ഒരാൾ വന്നിരിക്കുന്നതെന്നറിയാതെ എന്ത് വേണമെങ്കിലും തരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയുന്ന രാജാക്കന്മാർ ചില എടുത്തുചാട്ടങ്ങളാണ്. ഇത്തരം എടുത്തുചാട്ടങ്ങൾ കൊണ്ട് അനേക രാജാക്കന്മാർ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെ dasaratha വരാൻ പോകുന്നത്. അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അങ്ങ് എന്താണോ പറയുന്നത് അത് ചെയ്യാം. പ്രാർത്ഥന ബ്രൂഹിയൽ പ്രാർത്ഥിതം തുഭ്യം, അങ്ങ് എന്തെന്ന് പ്രാർത്ഥിക്കുന്നോ അത് ഞാനെന്ത് ചെയ്യാം, സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ viswamithra പറഞ്ഞു, ഇത് മഹാതേജസ്സുള്ളവനായ viswamithra പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നൊക്കെ പറയാന്ന് അതിന് ആമുഖമായിട്ട് പറഞ്ഞ ഇതാണ്, സദൃശം രാജസാർദൂല തൈവൈവ ഭൂയി നന്നതാ, അങ്ങേപോലെ വേറൊരാൾ ഈ ഭൂമിയില്ല എന്നൊക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചു dasaratha. കാരണം അങ്ങ് എനിക്ക് എന്തും ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഏതായാലും വളരെ നന്നായി. അങ്ങ് വലിയ വംശത്തിൽ, സൂര്യവംശത്തിൽ, രഘുവംശത്തിൽ ജനിച്ച ആളാണ്. മഹാവംശ പ്രസൂതസ്യ vasishta vasishta വ്യപദേശിന, vasishta നെ പോലെ കുലഗുരുവൊക്കെ അങ്ങേക്ക് ഉപദേശിക്കാറുണ്ട്. അങ്ങ് ആ vasishta മുനിയെ പോലുള്ള യോഗ്യന്മാരുടെ കീഴിൽ വർത്തിക്കുന്നവനായ അങ്ങയുടെ ഈ വാക്ക് കുലോചിതമായ വാക്കാണ് എന്നൊക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചു. എന്നിട്ട് പറഞ്ഞു, അപ്പം ഞാൻ എന്തിനാ വന്നിരിക്കുന്നത്? അഹം നിയമമാദിഷ്ടേ സിദ്ധ്യർത്ഥം പുരുഷർഷഭ തസ്യ വിഘ്നകരൗ ദൗതു രാക്ഷസോ കാമരൂപിണൗ. ഞാൻ ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? സിദ്ധ്യർത്ഥം, നല്ല കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു യാഗത്തിന് ഒരുങ്ങുകയാണ്. ആ യാഗത്തിന് ആ യാഗം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടക്കത്തിലൊക്കെ എന്ത് ചെയ്യുന്നു? സുബാഹു മാരീചൻ എന്ന് പറയുന്ന രണ്ട് രാക്ഷസന്മാരൊന്ന് വിഘ്നം ഉണ്ടാക്കുകയാണ്. മാരീചശ്ച സുബാഹുശ്ച വീര്യവന്തോ സുശിക്ഷിതൗ തൗ മാംസരുധിരൗഘേണ വേദിം താമഭ്യമർഷതാം. എന്താ ചെയ്യുന്നത്? ഈ മാരീച സുബാഹുക്കള് രക്തവും മാംസമൊക്കെ യാഗകുണ്ടത്തിലേക്ക് ഹോമകുണ്ടത്തിലേക്ക് വർഷിക്കുകയാണ്. അവർ ആകാശചാരികളായിട്ടും കാമചാരികളായിട്ടൊക്കെ വരാൻ കഴിവുള്ളവരാണ് രാക്ഷസന്മാർ. അവർ വന്നിട്ട് ഇങ്ങനെ അശുദ്ധങ്ങളായ വസ്തുക്കളൊക്കെ ഹോമകുണ്ടത്തിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ ഹോമകുണ്ടം അശുദ്ധാക്കുന്നു. അപ്പോൾ ഹോമൊന്നും വേണ്ട പോലെ നടക്കില്ല, യജ്ഞക്രിയകളൊന്നും നടക്കില്ല. അതുകൊണ്ട് അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അങ്ങ് അങ്ങയുടെ പുത്രനായ രാമനെ ലക്ഷ്മണനെ എൻ്റെ കൂടെ അയക്കണം എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് ഈ രാക്ഷസന്മാരെ നേരിടാൻ അറിയാത്തതുകൊണ്ടല്ല, മഹർഷിക്ക് വലിയ ശാപശക്തിക്കുള്ള ആളാണ്. പിന്നെ ഈ വിശ്വാമിത്രനായിട്ട് പണ്ട് രാജാവായിരുന്ന ആളാണ്, ആയുധാഭ്യാസങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചിട്ടുള്ള ആളാണ്, മഹാകേമനാണ്. പിന്നെ ശാപശക്തിയുമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ശാപശക്തിയൊക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തപസ്സിൻ്റെ മൂല്യം കുറയും. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു യജ്ഞം നടക്കുന്നതിനിടയ്ക്ക് വേറൊരാളെ വധിക്കുക, വേറൊരാളെ ശപിക്കുക എന്നൊക്കെ പറയുന്നത് അത് മംഗളകരമായ കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തതെന്നാണ് viswamithra സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് ഈ രാക്ഷസന്മാരെ നേരിടാനോ പിന്തിരിപ്പിക്കാനോ സാധിക്കായിയൊന്നുമില്ല. അതാണ് തഥാഭൂതാഹി സാചര്യ ന ശാപസ്തത്ര മുച്യതേ. ശപിക്കുന്നൊന്നും അത്ര സുഖമില്ല. അതുകൊണ്ട് അങ്ങെന്ത് ചെയ്യണം? സ്വപുത്രം രാജസാർദൂല രാമം സത്യപരാക്രമം കാകപക്ഷധരം വീര്യം വീരം ജ്യേഷ്ഠം മേ ദാതുമർഹസി. അതുകൊണ്ട് അങ്ങ് കാകപക്ഷധരം എന്ന് പറഞ്ഞാൽ കൊടുമയൊക്കെ വെച്ചിരിക്കുന്നത്, അതായത് ഇദ്ദേഹം ഗൃഹസ്ഥനായി കഴിഞ്ഞിട്ടില്ല രാമനെ, ഉപനയനാദി സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബ്രഹ്മചര്യത്തിൽ തലമുടി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ജ്യേഷ്ഠനായ രാമനെയും ലക്ഷ്മണനെ എനിക്ക് വേണ്ടി അയച്ചു തരൂ എന്ന് പറയാൻ. കാരണം എനിക്ക് ഈ രാക്ഷസന്മാരെ നേരിടാൻ വേണ്ടിയിട്ട് ഇവർ ആയുധാഭ്യാസമൊക്കെ ചെയ്തിട്ടുള്ളവരാണ്, ക്ഷത്രിയന്മാരുമാണല്ലോ. അതുകൊണ്ട് അവരയച്ചു തരൂ എന്ന് പറഞ്ഞു. തഥാ ഗുരുഷഭദ്രന്തേ മാശോചേ മനകൃഥ. അങ്ങ് മനസ്സുകൊണ്ട് വിഷമിക്കുന്നു വേണ്ട, എൻ്റെ കൂടെ അയക്കൂ എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, എൻ്റെ കൂടെ അയച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? ത്രയാണാമപി ലോകാനാം യേന ഖ്യാതിം ഗമിഷ്യതി നചൗത രാമദാ രാമമാസാദ്യ ശക്തൗ സ്ഥാതും കഥഞ്ചനേ. ഈ രാമൻ്റെ ലക്ഷ്മണൻ്റെ മുമ്പിലൊന്നും നേർക്കുനേരെ നിൽക്കാൻ ആ രാക്ഷസന്മാർക്ക് സാധിക്കില്ല. ഇവർ അത്രയ്ക്കും ബലവീര്യമുള്ളവരാണെന്നൊക്കെ എനിക്കറിയാവുന്നതാണ്. മഹർഷി ഇതിനു മുമ്പ് രാമനെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയായി പറയുന്നത്? മഹർഷി അവർക്ക് സ്വാഭാവികമായിട്ടും ജ്ഞാനം ശക്തിയുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം രാമൻ്റെ രഹസ്യങ്ങളൊക്കെ അറിയുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ അങ്ങെന്ത് ചെയ്യൂ? അഹം തേ പ്രതിജാനാമി ഹതൗ തൗ വിദ്ധി രാക്ഷസൗ അഹം വേദ്മി മഹാത്മാനം രാമം സത്യപരാക്രമം. ഈ രാമൻ സത്യപരാക്രമിയാണ്, അവര് രാക്ഷസന്മാരെ കൊന്നുകൊള്ളുന്നില്ല, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, അങ്ങയ്ക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിരരാമ മഹാതേജ വിശ്വാമിത്രോ മഹാമതി, മഹാബുദ്ധിമാനായ വിശ്വാമിത്ര ഇത്രയും പറഞ്ഞിട്ട് നിർത്തി. താൻ പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ എടുത്തിയാടി കടന്നിട്ട് അങ്ങ് എന്താണോ പ്രാർത്ഥിക്കുന്നത് ഞാൻ ചെയ്യാന്നൊക്കെ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതാണ്. രാമനെ അങ്ങയുടെ കൂടെ കാട്ടിലേക്ക് അയച്ചോളാം എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടില്ല എന്ന് വാസ്തവമാണ്. പക്ഷെ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്യാന്നാണല്ലോ പ്രതിജ്ഞ. അപ്പോൾ ഇപ്പം എന്താ ആവശ്യപ്പെട്ടത്? രാമനെ വിശ്വാമിത്രനോട് അയക്കണമെന്നാണ്. അത് ചെയ്യാണല്ലോ വേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന് വലിയ വിഷമായി. ഇങ്ങനത്തെ ഒരു കാര്യമാണ് വിശ്വാമിത്രൻ പറയാതെ അദ്ദേഹം ചിന്തിക്കുകയും ചെയ്തില്ല. കാരണം വളരെ കാലം മോഹിച്ചിട്ടുണ്ടായ മകനാണ്. അവർക്കായിട്ട് പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ ഘോരന്മാരായ രാക്ഷസന്മാരെ നേരിടാൻ തക്കവണ്ണം അയക്കാൻ dasaratha വിചാരിക്കാൻ പോലും വയ്യ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ശോകേന മഹതാവിഷ്ടചാലച മുമോഹജ ലബ്ധപ്രജ്ഞസ്തതോത്ഥായ വൃഷീദത ഭയാന്വിത. വലിയ ശോകം കൊണ്ട്, വലിയതായ ദുഃഖം കൊണ്ട് ആ പാടെ ആവിഷ്ടനായി ചചാല അദ്ദേഹം മോഹ മോഹാത്സ്യം കിട്ടു എന്ന് മാത്രമല്ല ആ പാടെ വിറച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ബോധമുണ്ടായതിനു ശേഷം എഴുന്നേൽക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ആ പാടെ വിറച്ചു. താനിങ്ങനെ ഒരു വാക്ക് പറയുകയും ചെയ്തു. ഇങ്ങനെ ഒരാഘാതം പോലെ ഇടുത്തി വീഴുന്ന പോലെയാണ് ഈ വിശ്വാമിത്രൻ്റെ വാക്ക് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് പറയാണ്, ഇതിഹൃദയമനോ വിദാരണം മുനിവചനം തദതീവ ശുശ്രവാൻ ശുശ്രുവാൻ നരപതിരഭവൽ മഹാൻ മഹാത്മാ വ്യഥിതമന പ്രജാലജാസനൽ. തൻ്റെ ഇരിപ്പിടത്തു നിന്നൊക്കെ അദ്ദേഹം നിലംപതിച്ചു എന്നാണ്. വിചാരിക്കാൻ വയ്യാത്തൊരാഘാതമായി തോന്നി. അപ്പോൾ ഈ പ്രതിജ്ഞയൊക്കെ എത്ര വേഗം തീർന്നു എന്നർത്ഥം. അതോടുകൂടിയിട്ട് അപ്പോൾ അവിടെ പരിഭ്രമിച്ചു. എന്നിട്ട് കഷ്ടിച്ച് ബോധം വന്നതിന് ശേഷം വിശ്വാമിത്രനോട് പറഞ്ഞു, അയ്യോ അങ്ങിത് ആവശ്യപ്പെടുന്നത് എനിക്ക് വലിയ വിഷമമാണ്. ഇതാ ഊനഷോഡശ വർഷോ മേ രാമോ രാജീവലോചനാമ യുദ്ധയോഗ്യതാം അസ്യ പശ്യാമി സഹരാക്ഷസൈഹി. അല്ലയോ മഹർഷി, എൻ്റെ ഈ മകൻ, ഈ മൂത്തവനായ രാമൻ, ഈ രാമനും ലക്ഷ്മണനും ഭരതനൊക്കെ ഒരു ദിവസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ എന്നറിയാലോ. പറയാണ്, ഈ രാമൻ ഊനഷോഡശ വർഷം, ഷോഡശത്തെ പതിനാറ്, പതിനാറ് വർഷം തികയാത്തവനാണ്. പതിനാറിൽ കുറഞ്ഞ വയസ്സേ ഉള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ യുദ്ധയോഗ്യത അസ്യ, അവർ ക്ഷത്രിയോചിതമായ രീതിയിൽ ചില ആയുധാഭ്യാസങ്ങളൊക്കെ ശീലിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇത്ര വലിയ രാക്ഷസന്മാരൊരു യുദ്ധം ചെയ്യാനൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാം, അങ്ങേക്ക് വേണമെങ്കിൽ എൻ്റെ സൈന്യങ്ങളെ മുഴുവൻ അയച്ചു തരാം, വേണമെങ്കിൽ ഞാൻ തന്നെ അവർക്ക് വേണ്ടി ഞാൻ വന്നിട്ട് യുദ്ധം ചെയ്യാം. പക്ഷേ രാമനെ അയക്കണമെന്ന് പറയരുത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാണ് രാമൻ. ആളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ അത്യാപത്ത് പിടിച്ച ആ യുദ്ധത്തിലേക്ക്, അതും അതിഭീകരമായ രാക്ഷസന്മാരോടുകൂടി യുദ്ധം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. ബാലോഹ്യകൃതവിദ്യാശ വേത്തി ബലാബലന്ന ച ശാസ്ത്രബല സംയുക്തോ ന യുദ്ധവിശാരദാം. ആയുധാഭ്യാസമൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് പ്രായോഗികമായി ശീലിക്കുകയോ യുദ്ധം ചെയ്ത് ശീലമൊന്നുമില്ലാത്തവരാണ്. അതുകൊണ്ട് അങ്ങിത് ആവശ്യപ്പെടരുത്. അഹമേവ ധനുഷ്പാണൻ ഗോപ്താ സമരമൂർധനി. അങ്ങേക്ക് വേണമെങ്കിൽ ഞാനെന്ത് ചെയ്യാം, കുറേ വൃദ്ധനൊക്കെയാണ്, എന്നാലും ഞാൻ തന്നെ വന്നിട്ട് യുദ്ധം ചെയ്യാം, ആവും പോലെ മരണം വരെ യുദ്ധം ചെയ്യാം, എനിക്ക് മടിയില്ല. പക്ഷേ നരയ രാമൻ നേതു മനുഹസി, രാമനെ പറഞ്ഞേക്കാ വിഷമം തന്നെയാണ്. യാവൽ പ്രാണാന്തരിഷ്യാമി താവൽ യോസ്യേ നിശാചരൈഹി. ഞാൻ ഈ നിശാചരന്മാരോട് രാക്ഷസന്മാരോട് എൻ്റെ പ്രാണനുള്ളിടത്തോളം കാലം യുദ്ധം ചെയ്യാം, അതൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ, അത് ഞാൻ ചെയ്യാം. പക്ഷെ എൻ്റെ മകനയക്കണമെന്ന് പറയരുത്, എനിക്ക് വിഷമമാണ്, ദീനദീനമായിട്ട് പറയാൻ. ഷഷ്ടിവർഷസഹസ്രാണി ജാതസ്യ, ഞാൻ അറുപതിനായിരം കൊല്ലമായി ജീവിക്കുന്നു, അറുപതിനായിരം കൊല്ലം ഞാൻ ജനിച്ചിട്ടിരുന്നാണ് വിശ്വാ dasaratha പറയുന്നത്. അത്രയും കാലം ജീവിച്ചു, ഇപ്പം എനിക്ക് മരിച്ചാലും പേടിക്കാനൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് ഞാൻ മരിക്കുന്നവരെന്ത് ചെയ്യാം, യുദ്ധം ചെയ്യാം, പക്ഷേ രാമനേക്കാ വിഷമാണ് എന്ന് പറഞ്ഞു. പിന്നെ രാമന്നേതു മർഹസി. ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം ഈ പിന്നെ ഇതൊക്കെ പറ പറയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാമൻ ചോദിക്കുകയും ചെയ്യുന്നത് dasaratha, ഈ സുബാഹു മാരീച എന്നൊക്കെ പറഞ്ഞാൽ അവരാരാണ്, അവരെങ്ങനത്തെ യോഗി, എത്രത്തോളം ശക്തിയുള്ളവരാണ് എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ viswamithra പറഞ്ഞു, ഇവരെ രാവണൻ എന്ന് പറയുന്ന ഗംഭീരനായ രാക്ഷസനുണ്ട്, ദേവന്മാരെയും ഗന്ധർവന്മാരൊക്കെ തോൽപ്പിച്ച് കീഴടക്കിയിട്ടാണ് പതിനാല് ലോകത്തിൻ്റെ ആധിപത്യം അവരുടെയൊക്കെ അവരുടെ അനുയായി, ആ രാവണൻ്റെ ഒക്കെ അനുയായിയാണ് ഇവൻ. ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു, ആ രാവണൻ്റെ ഒക്കെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ നേരിടാൻ കുറച്ച് വിഷമമുണ്ടെന്ന് പറയുകയും ചെയ്തു. തേന സംചോദിതൗ തൗ രാക്ഷസൗ ച മഹാബലൗ മരീ മാരീരസ്ഥ സുബാഹുസ്ഥ യജ്ഞവിഘ്നം കരിഷ്യതാ. ആ രാവണൻ്റെ അനുയായികളാന്ന് പറയുക, സംചോദിത, അവനാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണ് ഈ സുബാഹു മാരീച വെച്ചാൽ അവരെ പിറകില് വലിയ ശക്തികൾ, രാക്ഷസീയ ശക്തികളുണ്ട് എന്നർത്ഥം. ഇതും കൂടി കേട്ടതോട് കൂടിയിട്ട് dasaratha ആ പാടെ പരിഭവിച്ചു. dasaratha ഏതായാലും ഞാൻ രാമനെ അയക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നോട് പ്രസാദിക്കണം, എനിക്ക് യാതൊരു വേറെ നിവൃത്തിയൊന്നുമില്ല. യതീതന്തേഷമൻ്റെ. അപ്പോൾ ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവെ കുറച്ച് ക്രോധമൊക്കെ ഉള്ള ആളാണ് viswamithra, വലിയ വാശിക്കാരനാണ്. വിശ്വാമിത്രൻ്റെ കഥകളൊക്കെ പ്രസിദ്ധമാണ്. അതൊക്കെ സന്ദർഭാനുസൃതമായി ഇനി സമയമുള്ളപ്പോൾ നമ്മൾ പറയും. രാമായണത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ, പഴയ കഥകളൊക്കെ ഇനി സൂചിപ്പിക്കാൻ പോകുന്നുണ്ട്, ആ സമയത്ത് പറയാം. ഇങ്ങനെ പുത്രസ്നേഹം കൊണ്ട് വിവശനായിട്ട് dasaratha പറഞ്ഞപ്പോൾ ആ വിശ്വാമിത്രൻ്റെ ഭാവമാണ് വർണ്ണിക്കുന്നത്. ഇരുപത്തൊന്നാം സർഗത്തിൽ കാണാം. തച്ഛൃത്വാവചനന്തസ്യ സ്നേഹപര്യാകുലേക്ഷരം സ്നേഹപര്യാകുലാക്ഷരം സമന്യു കൗശികോ വാക്യം പ്രത്യുവാച മഹീപതിം. അദ്ദേഹത്തിൻ്റെ ഈ പുത്രസ്നേഹം കൊണ്ടാകുലനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള വാക്ക് ആ dasaratha പറഞ്ഞപ്പോൾ സമന്യു ക്രോധത്തോടു കൂടിയിട്ട് ആ viswamithra പറഞ്ഞു എന്നാണ്. ആദ്യം തന്നെ പറഞ്ഞ അല്ലയോ രാജാവേ, അങ്ങ് എന്തും ചെയ്യാന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ വിപരീതം പറയുന്നത് ശരിയല്ല. പൂർവമർത്ഥം പ്രതി പൂർവം അർത്ഥം പ്രതിശ്രുത്യ പ്രതിജ്ഞം ഹാതു അർഹസി. അങ്ങ് ആദ്യത്തിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് വിപരീതമായിട്ട് അത് ചെയ്യില്ല എന്നുള്ള മട്ടിൽ വാക്ക് പറയുന്നത് ശരിയല്ല. രാഘവാണാമയുക്തോയം കുലസ്യ വിപര്യാം. അങ്ങനെ മഹത്തായ വംശത്തിൽ ജനിച്ചവനാണ് രാഘവൻ എന്ന് പറഞ്ഞാൽ രഘുവിൻ്റെ വംശത്തിൽ ജനിച്ചവനേ അർത്ഥമുള്ളൂ. പലരും രാഘവൻ എന്ന് പറയുമ്പോൾ രാമൻ മാത്രമാണ് തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെയില്ല, dasaratha രാഘവനാണ്, dasaratha പിതാവായ അജനും രാ രാഘവനാണ്, ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ രാഘവന്മാരാണ്. കാരണം അവരൊക്കെ രഘു എന്ന് പറയുന്ന പ്രസിദ്ധനായ രാജാവിൻ്റെ വംശത്തിൽ പിന്നീട് പിറന്നവരാണ്. അതുകൊണ്ടാണ് രാഘവാണാം അയുക്തോയം, ഇത് രഘുവംശക്കാർക്ക് ചേർന്നതല്ല രാജാവ് ഈ ചെയ്തതെന്നാണ്. അങ്ങനെ അങ്ങനെ എന്തും ചെയ്യാന്ന് പറഞ്ഞു. രാമനേക്കാന്ന് പറഞ്ഞില്ല, ശരിയാണ്. കാരണം രാമനേക്കണം അതിനു മുമ്പേ viswamithra ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. പക്ഷെ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്യാമെന്ന് പറഞ്ഞ ശേഷം ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ അതെനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് മര്യാദയുള്ളവർക്ക് പറ്റിയതല്ല, സാമാന്യ ആൾക്ക് തന്നെ പറ്റിയതല്ല. പിന്നെ അങ്ങ് രാഘവാണം, രഘുവിൻ്റെ വംശത്തിൽ പറഞ്ഞവനാണല്ലോ. അതുകൊണ്ട് മിഥ്യാപ്രതിജ്ഞകാഗുസ്ത സുഖീ ഭവ സുഹൃദ്വൃതാം. ഇനി തരില്ല എന്നുണ്ടെങ്കിലേ വേണമെന്നില്ല, ഞാൻ പോയിക്കൊള്ളാം, അങ്ങ് സുഹൃത്തുക്കളോടും മന്ത്രിമാരോടൊക്കെ ഇരുന്ന് സുഖമായിരിക്കും. എങ്ങനെ? മിഥ്യാപ്രതിജ്ഞ, വാക്ക് പാലിക്കാത്തവനായിട്ട് വാക്കിന് വിലയില്ലാത്തവനായി അങ്ങ് ഇവിടെ സുഖമായിരുന്നുള്ളൂ, ഞാൻ പോയിക്കൊള്ളാം. ദേഷ്യം പിടിച്ചിട്ടാണ് പറഞ്ഞതേ. അതോടുകൂടിയിട്ട് രാജാവ് ആപ്പാടെ ബുദ്ധിമുട്ടി. ത്രസ്തരൂപന്ത് വിജ്ഞായ ജഗത് സർവം മഹാനുഷി നൃപതിം സുവ്രതോ ധീരോ vasishta വാക്യമബ്രവീത്. പിന്നെ ഈ വിശ്വാമിത്രൻ ക്രോധാകുലായിട്ട് ഇറങ്ങിപ്പോവും എന്ന് വന്നപ്പോൾ രാജാവ് ആകപ്പാടെ ഭയന്നു. രാജാവ് കുലഗുരുവായ വസിഷ്ഠനൊക്കെ ചെന്നിട്ട് രഹസ്യമായിട്ട് എല്ലാവരും കേൾക്കല്ല അർത്ഥം, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ vasishta പറഞ്ഞു, അങ്ങ് ഈ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യാ വേണ്ടത്. സ്വധർമ്മം പ്രതിപദ്യസ്യ നാധർമ്മം മോഢമർഹസി. അങ്ങ് അധർമ്മം ചെയ്യരുത്. പറഞ്ഞ വാക്ക് പ്രതിശ്രുതിയെ പ്രതിശ്രുതി വെച്ചാൽ വാഗ്ദാനമാണ്. വാഗ്ദാനം ചെയ്തത് ചെയ്യൂ, ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യൂ. പ്രതിശ്രുത്യ കരിഷ്യേതി യുക്തം വാക്യമകുർവത ഇഷ്ടാപൂർത്ഥക്ഷയോ ഭൂയാൽ തസ്മാത് രാമം വിസർജയ. ചെയ്യാന്ന് പറഞ്ഞതിന് ശേഷം ഒരു കാര്യം ചെയ്യാതിരുന്നാൽ ഇഷ്ടാപൂർത്തങ്ങളൊക്കെ ഇല്ലാതാവും. ഇഷ്ടാപൂർത്തം എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങളുടെ ഫലമായി രണ്ട് തരത്തിലുള്ള ധാർമ്മിക ക്രിയകളുണ്ട്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗാദി കാമനകൾക്ക് വേണ്ടി, അതായത് പാരത്രികമായ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഒക്കെ വിശദമായിട്ട് പിന്നീട് പറയാം. പൂർത്തം എന്ന് പറഞ്ഞാൽ ലൗകിക മര്യാദ ലൗകികമായ സൗകര്യങ്ങൾ സുഖമൊക്കെ ചെയ്യുന്നതാണ്. സ്വർഗാധിഫലങ്ങൾക്ക് വേണ്ടിയുള്ള യജ്ഞവും പ്രജകൾക്ക് വേണ്ടിയിട്ട് കിണർ നല്ല കിണർ കുഴിക്കുക, പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജനക്ഷേമത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെ പൂർത്തകർമ്മങ്ങളാണെന്ന് പറയും.
രണ്ട് തരത്തിലായ യജ്ഞങ്ങൾ, ഇഷ്ടയജ്ഞങ്ങളുണ്ട്, പൂർത്തയജ്ഞങ്ങളുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ഫലം എന്താണ്? ഐഹികവും പാരത്രികവും ഒക്കെ ആയ ഫലമാണ്. ആ ഫലങ്ങളൊക്കെ ഇല്ലാതാവും. എന്ത് ചെയ്താൽ? ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നാൽ. അതുകൊണ്ട് എന്ത് ചെയ്യൂ? തസ്മാത് രാമം വിസർജയാ, വിസർജയത്തെ പറഞ്ഞേച്ചേക്ക് വിട്ടുകൊടുക്കൂ രാമനെ എന്ന് പറഞ്ഞു. vasishta നും വിശ്വാമിത്രനും തമ്മിൽ പണ്ട് വളരെ കലഹമുണ്ടായിട്ടുണ്ട് എന്നൊക്കെയുള്ളത് മഹാഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതൊന്നും ഇപ്പോൾ പറയേണ്ട വിഷയമല്ല. എന്നാലും വിശ്വാമിത്രനും vasishta നും തമ്മിൽ വളരെ കാലം വൈരമുണ്ടായിരുന്ന ആളാണ്. പക്ഷെ വിശ്വാമിത്രൻ്റെ മാഹാത്മ്യവും അദ്ദേഹത്തിൻ്റെ മഹത്വവും യോഗ്യതകളൊക്കെ vasishta ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് vasishta ൻ രാജാവിനോട് പറഞ്ഞു, ഈ വിശ്വാമിത്രനുണ്ടല്ലോ മഹാ തേജസ്വിയാണ്, കേമനാണ്, അദ്ദേഹത്തിന് ഗുപ്തം കുശികപുത്രേണ ജലേന ജലേനമൃതം യഥാം. ഇവരെ ഈ വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞേക്കുന്നതുകൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാകും അങ്ങ് വിചാരിക്കണ്ട. യജ്ഞത്തിന് അമൃതനെ സൂക്ഷിക്കുന്ന അഗ്നി പോലെ ഈ വിശ്വാമിത്രൻ്റെ കയ്യിൽ ഈ ബാലന്മാര്, ഈ കുമാരന്മാര് സുരക്ഷിതരാണ്. എന്താ പറഞ്ഞാൽ സ്വർഗലോകത്ത് അമൃത് വലിയൊരു കുംഭത്തിൽ സൂക്ഷിക്കുന്നതും ചുറ്റുപാടും അഗ്നിജ്വാലകളുള്ള സ്ഥലത്താണ് വെച്ചിട്ടുള്ളതെന്നൊക്കെ മഹാഭാരതത്തിലുണ്ട്. അതുകൊണ്ട് പറയാണ്, എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്കോ അന്യന്മാർക്കോ എടുത്ത് ഹൃദയത്തിൽ കൊണ്ടുപോകാൻ അപഹരിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് അമൃത് വളരെ വിലപ്പെട്ടതാണല്ലോ അത് സൂക്ഷിച്ചിട്ടുള്ളത്. അതേപോലെ ഈ വിശ്വാമിത്രൻ്റെ കയ്യിൽ പെട്ട ഈ കുട്ടികളെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങ് അവരെ പറ്റി ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. വിശ്വാമിത്രനാകട്ടെ കൃതാസ്ത്രനാണ്, എല്ലാ അസ്ത്രം വരുന്നതാണ്, അദ്ദേഹത്തിനെ കൊണ്ട് അങ്ങേക്ക് ഗുണേ ഉണ്ടാവുള്ളൂ. ഏഷ വിഗ്രഹവാൻ ധർമ്മ ഏഷ വീരവതം വര ഏഷ വിദ്യാധികോ ലോകേ തപസസ്ഥപരായണം. തപസ്സിൻ്റെ അങ്ങേയറ്റമുള്ള ആളാണ്, വലിയ തപസ് ചെയ്തിട്ടുള്ള ആളാണ്. വിഗ്രഹവാൻ ധർമ്മ, അദ്ദേഹം ധർമ്മത്തിൻ്റെ വിഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് സർവാസ്ത്രാണി കുശാസ്യസ്യാപുത്ര പരമധാർമ്മിക, കൃശാശ്വന്മാരിൽ നിന്ന് സമസ്ത ആയുധങ്ങളും അദ്ദേഹം പഠിച്ചു വെച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഒരു തരത്തിലും അങ്ങയുടെ മക്കൾക്ക് ഗുണം ദോഷം ഉണ്ടാവില്ല എന്നല്ല, അനവധി ഗുണം ഉണ്ടാവും. അതുകൊണ്ട് അങ്ങ് നൈകരൂപാമഹാവീര്യാദീപ്തിബന്ധോജാവഹ, അതുകൊണ്ട് വളരെ ദീപ്തിയുള്ള ആളാണ്. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ എല്ലാ ഭാഗവും വിസ്തരിക്കേണ്ടതില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് ഈ കുമാരന്മാരെ വിശ്വാമിത്രൻ്റെ കൂടെ അയക്കുന്നതിനെ കുറിച്ച് ലവലേശം ഭയപ്പെടേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതുകൊണ്ടൊക്കെ ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തേഷാം നിഗ്രഹണേ ശക്ത സ്വയം കുശികാത്മജ തവ പുത്രഹിതാർത്ഥായ ത്വാം ഉപേത്യാഭിയാചിത. പിന്നെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് വിശ്വാമിത്രൻ യാചിച്ചത് അദ്ദേഹം കൊള്ളാത്തവനായതുകൊണ്ടോ തനിക്ക് സ്വന്തം നിലയ്ക്ക് ഈ രാക്ഷസന്മാരെ നേരിടാൻ സാധിക്കാത്തതുകൊണ്ടോ അല്ല, അദ്ദേഹം സ്വയം ശക്തനാണ്. തൻ്റെ തപശക്തി കൊണ്ടും ആയുധശക്തി കൊണ്ടും ഒക്കെ ഈ വിശ്വാമിത്രൻ ഈ മാരീച സ്വഭാവങ്ങൾ നേരിടാൻ ശക്തനാണെന്നർത്ഥം. പിന്നെ എന്തിനു വേണ്ടി അദ്ദേഹം വന്നത്? അങ്ങയുടെ പുത്രന്മാരുടെ ഗുണത്തിന് വേണ്ടിയാണ് പറഞ്ഞത്, ഇവരുടെ ഹിതത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അയച്ചാൽ അദ്ദേഹം ധാരാളം അസ്ത്രശസ്ത്രങ്ങളൊക്കെ ഉപദേശിക്കും, അവർക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തവപുത്രഹിതാർത്ഥായ ത്വാം ഉപേത്യാഭിയാചത.
അങ്ങയുടെ പുത്രന്മാരുടെ ഹിതത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്തത് ഈ viswamithra ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ലവലേശം ശങ്കിക്കേണ്ടതില്ല, പുത്രന്മാരെ അയക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ കുലഗുരുവായ vasishta പറഞ്ഞല്ലോ. അപ്പോൾ തഥാ vasishta vasishta ബ്രുവതി രാജാ dasaratha സ്വയം പ്രഹൃഷ്ടവദനോ രാജാം രാമം ആരുഹാവാസ ലക്ഷ്മണം കൊടുക്കാൻ viswamithra ൻ്റെ കൂടെ അയക്കാൻ തീരുമാനിച്ചിട്ട് രാമനെ ലക്ഷ്മണനൊക്കെ വിളിച്ചു. അവർ യാത്രയൊക്കെ ചെയ്ത ഭാഗങ്ങളാണ് ഇനിയുള്ളത്. ഇതേ ഭാഗം അധ്യാത്മരാമായണാദികളിൽ എത്ര വ്യത്യാസത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത് കാണാം. അവിടെയൊക്കെ ഇത് സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് സൂചിപ്പിച്ചിട്ടാണ് അയക്കാൻ പറയുന്നത്. ഇവിടെ ആയിട്ട് valmiki രാമായണത്തിൽ അതൊന്നും പരാമർശിച്ചില്ല എന്നർത്ഥം. വൈഷ്ണവ അവതാരമാണ് ആദ്യത്തിൽ സൂചിപ്പിക്കല്ലാതെ ഓരോരോ ഘട്ടത്തിലും ഇദ്ദേഹത്തിന് യാതൊരു അബദ്ധവും പറ്റാനില്ല, ഇദ്ദേഹം സാക്ഷാൽ ഭഗവാനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അതാണ് വ്യത്യാസം. നമുക്കിനി അധ്യാത്മരാമായണത്തിലും ബാക്കി രാമായണങ്ങളിലൊക്കെ ഇതേ കാര്യം, ഇതേ ഒരു പ്രകരണം എങ്ങനെയൊക്കെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത് നോക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. അടുത്ത പ്രഭാഷണത്തിൽ ബാക്കി കാര്യങ്ങൾ വിശദമായി കേൾക്കാം. നമസ്കാരം.